നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ധനുമാസ വിശേഷങ്ങളാണ്. ചിലർ കരുതും എന്താണ് ധനുമാസത്തിന് ഇത്ര കണ്ട് പ്രത്യേകത. ധനുവിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. കാരണം ധനുമാസം മഹാദേവൻ്റെ പിറന്നാൾ മാസമായിട്ടും അതോടൊപ്പം തന്നെ ഭഗവാന്റെ തിരുമാംഗല്യ മാസമായിട്ടും കണക്കാക്കുന്നു. അപ്പം അത്ര കണ്ട് പ്രത്യേകതയുള്ള മാസമാണ് ധനുമാസം. ആ പ്രത്യേകതയെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തണമെങ്കിൽ പ്രണവമലയിലേക്ക് വരണം. പ്രണവമല എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി. ഇവിടെ ഇരുപത്തിയേഴ് ദേവതകളാണ് തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം. ചിലപ്പോൾ നിങ്ങൾ തിങ്ങി നിറയുക എന്നാൽ അവിടെ വന്നു കഴിഞ്ഞാൽ ഒട്ടും സ്ഥലമില്ല. അങ്ങനെയല്ല, ഏകദേശം ഒന്നര ഏക്കർ സ്ഥലത്തായിട്ടാണ് ഇരുപത്തിയേഴ് ദേവതകളും അവരുടെ ഓരോ വ്യത്യസ്തമായ ക്ഷേത്രങ്ങൾ. നിങ്ങളുടെ നാട്ടിലുള്ള ഏതൊരു ക്ഷേത്രത്തിൻ്റെ അത്രയും വലിപ്പത്തിൽ തന്നെയാണ് ഇവിടുത്തെ ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങളും ഇൻഡിവിജ്വലായിട്ട് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിലകൊള്ളുന്നത്. ഇരുപത്തിയേഴ് പോറ്റിമാർ പൂജ ചെയ്യുന്ന ലോകത്തിലെ തന്നെ ഏക മഹാത്ഭുത ക്ഷേത്രമാണ്. ഇപ്പോൾ നമുക്ക് ഹൈദരാബാദിലൊക്കെ നൂറ്റിയെട്ട് ക്ഷേത്രമുണ്ട്. പക്ഷെ അവിടുത്തെ പൂജാരീതികളും നമ്മുടെ താന്ത്രികൾക്കും ഒരുപാട് വ്യത്യാസമുണ്ട്. നമ്മുടെ പൂജകൾ കാളഹസ്തി മഹർഷിയുടെ തിയറിയിലാണ്. അപ്പോൾ ഈ ദേവലോകത്തേക്ക് നിങ്ങൾ ആരെങ്കിലും എത്തിയിട്ടില്ലെങ്കിൽ എത്താൻ ശ്രമിക്കുക. എത്തുന്നതിന് വേണ്ടി എല്ലാ ജില്ലകളിൽ നിന്നും സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ, നമ്മുടെ സനാതനധർമ്മ സംഘം എന്ന് പറയുന്നത് ജാതിമത ഭേദമില്ലാതെ, അയിത്തമോ അനാചാരമോ അന്ധവിശ്വാസമോ തുള്ളലോ ചാട്ടമോ ഇല്ലാതെ എല്ലാ മനുഷ്യരും തുല്യരാണ്. ഇവിടെ സ്ത്രീകൾക്കും തുല്യ പരിഗണന നൽകിക്കൊണ്ടുള്ള സംഘടനയാണ്. ഒരു രീതിയിലുള്ള പ്രവേശന ഫീസോ മാസവരി ഇല്ലാതെ ഏതൊരു മനുഷ്യനും ജീവിതം ജയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ തിരുസന്നിധിയിലേക്ക് എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ലോകത്തിലാദ്യമായിട്ട് നാഗരാജ ക്ഷേത്രത്തിൽ നിലവറയ്ക്കകത്ത് സർപ്പക്ഷേത്രത്തിൽ എല്ലാ ജാതി മതസ്ഥർക്കും തുല്യ പ്രാധാന്യം നൽകി ഷർട്ടൊന്നും ഊരാതെ തന്നെ നിലവറയ്ക്കകത്ത് പ്രവേശനം നൽകുന്ന ഏക നാഗരാജ ക്ഷേത്ര സന്നിധി. ഭഗവാന്റെ പത്തിയിലായിട്ടാണ് പ്രണവമല. മലയാണ്, അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ വെറുതെ കാട്ടിക്കൂട്ടലല്ല. പ്രകൃതി ഒരുക്കിയിരിക്കുന്ന പ്രണവമല ഭഗവാന്റെ പത്തിയിൽ, അതായത് തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവ് ഭഗവാന്റെ പത്തിയിലായിട്ട് പ്രണവമല ഒരുക്കിയപ്പോൾ ആ പ്രണവമലയിലാണ് മറ്റ് ഇരുപത്താറ് ദേവതകൾ. ആ ഇരുപത്തിയാറ് ദേവതകളിൽ അയ്യപ്പൻ്റെ കോട്ടയുണ്ട്. അയ്യപ്പൻ്റെ കോട്ടയ്ക്ക് പതിനെട്ടാം പടിയുണ്ട്. ഏത് പ്രായത്തിലുള്ള സ്ത്രീകൾക്കും മൂന്ന് ദിവസമോ അഞ്ച് ദിവസമോ ഏഴ് ദിവസമോ പതിനാല് ദിവസം ഇരുപത്തൊന്ന് ദിവസമോ വ്രതം എടുത്തുകൊണ്ട് ഇരുമുടി കെട്ടി പ്രണവമല അയ്യപ്പൻ്റെ പതിനെട്ടാം പടി കയറി ഏതൊരു ഭക്തർക്കും ഭഗവാന് നെയ്യഭിഷേകം നടത്തുമ്പോൾ നിങ്ങളുടെ ഡിപ്രഷൻ ദേഷ്യഭാവങ്ങളെല്ലാം മാറും. ഇപ്പോൾ വൃശ്ചികം ഒന്ന് മുതൽ ഇവിടെ മകരം വരേക്കും നിത്യവും നിങ്ങൾക്ക് ഏതൊരാൾക്കും വന്ന് ഇരുമുടി കെട്ടി കയറാൻ സാധിക്കും.
അതേപോലെ പതിനെട്ടാം പടി കയറാം. ഏത് പ്രായത്തിലുള്ള സ്ത്രീകൾക്ക് വേണമെങ്കിലും ഈ സാഹചര്യങ്ങളൊക്കെ ഉപയോഗിക്കാം, ജീവിതം ജയിക്കാം. അതേപോലെ തന്നെ ഭഗവാന്റെ തിരുസന്നിധിയിൽ, ഇവിടെ അയ്യപ്പ സന്നിധിയിൽ നിത്യവും നെയ് ഹോമം നടക്കുന്നുണ്ട്. അത് ഒറ്റയ്ക്ക് ചെയ്യാൻ അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നിങ്ങളുടെ ഡിപ്രഷനും ദേഷ്യമൊക്കെ മാറ്റാൻ സാധിക്കും. അതും പാക്കേജായിട്ട് നിത്യം നടക്കുന്നു, ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെയാണ് ദേവദേവൻ മഹാദേവനും ഭഗവാൻ അയ്യപ്പൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്നു. ഇവിടുത്തെ മഹാദേവൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ദക്ഷിണ കൈലാസമാണ്. പൂർണ്ണ പ്രദക്ഷിണം നിങ്ങൾക്ക് നടത്താവുന്ന കേരളത്തിലെ സമ്പൂർണ്ണ പൂജകളുള്ള രണ്ടു നേരം ശീവേലി നടത്തുന്ന ഏക മഹാദേവ ക്ഷേത്രമാണ്. അപ്പോൾ ഇവിടെ വന്ന് നിങ്ങൾക്ക് നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തിയാൽ പോലും ജീവിതം ജയിക്കാം. ഇപ്പോൾ ദേവദേവൻ മഹാദേവന് ധനുമാസത്തിൽ നിത്യധാര നൂറ്റിയെട്ടോടം ജലധാര വാദ്യമേളങ്ങളോട് നിത്യം നടക്കും. അത് ഒറ്റയ്ക്ക് ചെയ്യാൻ പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇത് തന്നെ നിങ്ങൾക്ക് ധനുമാസമായതുകൊണ്ട് പാക്കേജായിട്ട് അഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ മൂന്ന് ദിവസം, ആഴ്ചയിൽ മൂന്ന് ദിവസം അടുപ്പിച്ച് നടത്താം. ആയിരത്തഞ്ഞൂറ് രൂപയുടെ മുടക്കമുള്ളൂ. ഒരാഴ്ചയിൽ മൂന്ന് ദിവസത്തേക്കുള്ള ഒരാൾ ചെയ്യരുത്. ഏഴ് ദിവസമൊക്കെ നടത്താന്ന് പറഞ്ഞാൽ ആൾ തട്ടിപ്പോകാന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അത് തന്നെ വല്ലാത്ത അസുഖത്തിലൊക്കെ വന്ന് നിൽക്കുന്ന ആൾക്ക് ആവശ്യം പറഞ്ഞ് ചെയ്യാം. അല്ലാത്ത ഏതൊരാൾക്കും മനസ്സമാധാനം ഉണ്ടാവാനും മദ്യപാനം മാറ്റാനും ഈ പറയുന്ന രണ്ട് വഴിപാട് ചെയ്താൽ അയ്യപ്പന് നെയ്ഹോമം പാക്കേജും അതേപോലെ ദേവദേവൻ മഹാദേവന് നൂറ്റെട്ട് കുടം ജലധാര പാക്കേജ് അഞ്ഞൂറ് രൂപയുടെ അങ്ങനെ മൂന്ന് ദിവസം ചെയ്താലും ആയിരത്തഞ്ഞൂറ് ആയിരത്തഞ്ഞൂറ് മൂവായിരം മുടക്കിയാലും നിങ്ങളുടെ ഭവനങ്ങളിൽ കുട്ടികളോ അല്ലെങ്കിൽ ഭർത്താക്കന്മാരൊക്കെ മദ്യപാന ശീലത്തിന് അടിപ്പെട്ട് ഡി അഡിക്ഷൻ സെൻറ്ററിൽ പോയിട്ടൊന്നും ഒരു മാറ്റമില്ലാതെ വല്ലാതെ വട്ടം ചുറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ അവസരം പ്രയോജനപ്പെടുത്താം. അപ്പം നിത്യധാര നടക്കുന്നു. അപ്പോൾ ഏതെങ്കിലും ആരെങ്കിലുമൊക്കെ സീരിയസ് ആയിട്ട് ആശുപത്രിയിലൊക്കെ കിടക്കുന്നുണ്ടെങ്കിലും ഈ നിത്യധാര പാക്കേജായിട്ട് എടുക്കാം. ആയിരത്തഞ്ഞൂറ് രൂപ മൂന്ന് ദിവസം, അങ്ങനെ എല്ലാ ആഴ്ചയിലും ചെയ്യാം. നാലാഴ്ചയിൽ ഒരു മാസിക ആകെ മുടക്ക് വരുന്നത് ആറായിരം രൂപയാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അല്ലാതെ കണ്ട് ഞങ്ങൾക്ക് ദൈവവിശ്വാസം എന്ന് പറഞ്ഞാൽ വെറുതെ തൊഴുതാൽ മതി എന്ന് പറഞ്ഞാൽ നമ്മളൊരു കടയിൽ ചെന്ന് കടക്കാരനോട് സലാം ചേട്ടാ എന്ന് പറഞ്ഞാൽ തിരിച്ചൊരു സലാം വയ്ക്കണ പോലെയാണ്. മറിച്ച് എന്തെങ്കിലും സാധനം വേണമെന്നുണ്ടെങ്കിൽ പൈസ കൊടുക്കണം. അപ്പോൾ പലർക്കും അറിഞ്ഞുകൂടാ ഇങ്ങനെ ക്ഷേത്രങ്ങളിൽ പോയിട്ട് വഴിപാട് ചെയ്താൽ അത് ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. കാരണം നിങ്ങൾ കാണുന്ന ഒരു ക്ഷേത്രത്തിലും ഞാനീ പറയുന്ന പോലെ വഴിപാട് ചെയ്തിട്ട് ജീവിതം ജയിച്ച ഒരു കഥയും ഒരാളും പറഞ്ഞു തന്നിട്ടില്ല. അപ്പോൾ ഇവിടെ ഒരുപാട് അനുഭവ സാക്ഷ്യങ്ങളുണ്ട്. അതിൻ്റെ വീഡിയോ ഇതോടൊപ്പം തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് വന്ന് ചെയ്യുക. അതോടൊപ്പം ഭഗവാനും നിത്യവും നാളികേരം മുട്ടിറക്കാൻ നൂറ് രൂപയ്ക്ക് ഏഴ് ദിവസം അടുപ്പിച്ചാണ് നൂറ് രൂപയ്ക്ക് കിട്ടാൻ എഴുന്നൂറ് രൂപ. അയ്യപ്പനും നിത്യവും നാളികേരം മുട്ടിറക്കാം നൂറ് രൂപ, അത് ഏഴ് ദിവസം അടുപ്പിച്ച് ചെയ്യണം. അതേപോലെ ദേവദേവൻ മഹാദേവന് ആയുധ സമർപ്പണം നിങ്ങൾക്ക് അൻപത് രൂപയ്ക്ക് ചെയ്യാം. നേരിട്ട് വന്നാൽ നാലായുധമാണ് ഉള്ളത്. അത് ഓൺലൈനാണെങ്കിൽ നിങ്ങൾക്ക് നൂറ് രൂപ അഡീഷണൽ അടയ്ക്കണം. അപ്പോൾ ഇരുന്നൂറ് രൂപയും പ്ലസ് നൂറ് രൂപ. ഒരെണ്ണം ആയുധമാണെങ്കിൽ അമ്പത് രൂപ പ്ലസ് നൂറ് നൂറ്റമ്പത് രൂപ. അതോടൊപ്പം തന്നെ നിത്യവും നെയ്പായസ ഹോമമുണ്ട്. നെയ്പായസ ഹോമം നടത്താൻ ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അത് പാക്കേജായിട്ട് നിത്യവും അഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതെല്ലാം ഭഗവാൻ നൽകുന്ന മഹാത്ഭുതങ്ങളാണ്. ഇതോടൊപ്പം തന്നെ നാളെ ഭഗവാന്റെ തിരുസന്നിധിയിൽ പ്രദോഷവ്രതമാണ്. അപ്പോൾ പ്രദോഷവ്രതത്തിൽ ഭഗവാൻ നർത്തനമാടിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് ഫലമൂലാദികൾ ഫ്രൂട്ട്സ് സമർപ്പിക്കാം. നേരിട്ട് വന്ന നൂറ്റമ്പത് രൂപ, ഓൺലൈനാണെങ്കിൽ ഇരുന്നൂറ് രൂപ.
അങ്ങനെ ജീവിതം ജയിക്കാൻ പറ്റിയ ദിവസങ്ങളാണ് ധനുമാസം. അപ്പോൾ ധനുമാസത്തിൻ്റെ പ്രത്യേകത ആദ്യം മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ ധനുമാസത്തിലെ തിരുവാതിര പതിനെട്ടാം തീയതി പൂർവാധികം ഗംഭീരമായിട്ട് ഭഗവാന്റെ തിരുസന്നിധിയിൽ കൊണ്ടാടുമ്പോൾ നിങ്ങൾക്കും വന്ന് തിരുവാതിര കളിക്കാം. ഗ്രൂപ്പുകളായിട്ട് വേണമെങ്കിൽ വന്ന് കളിക്കാം. രാവിലെ പത്ത് മണി മുതൽ ഭജന ആരംഭിച്ച രാത്രി ഫുള്ളായിട്ട് ഭജന നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത അറിയണമെങ്കിൽ പുലർച്ചെ മൂന്ന് മണി വരെയാണ് ഭഗവാന്റെ പൂജകൾ നടക്കുക. അതോടൊപ്പം തന്നെ സ്ത്രീകളായിരിക്കും ധനുമാസത്തിൻ്റെ അന്ന് മഹാദേവന് പൂജ നടത്തും. നിങ്ങൾക്കും ഏത് സ്ത്രീകൾക്കും അന്ന് ഭഗവാൻ നേരിട്ട് അർച്ചന ചെയ്യാനുള്ള അവസരവും പ്രണവമലയിൽ ഒരുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ മഹാത്ഭുതമാണ്. ഈ മഹാത്ഭുതങ്ങളൊക്കെ അനുഭവിച്ചറിയാൻ വരണം. ഏത് ജില്ലകളിലായാലും സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു എന്നുണ്ട്. ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് ക്ഷേത്രം തിരികെ നൽകും. ഇതേപോലെ ഒരു ക്ഷേത്രം എവിടെയും കണ്ടിട്ടുണ്ടോ? അതോടൊപ്പം തന്നെ പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, പിന്നെ ബാധാദോഷങ്ങൾ ആവാഹിച്ച് കളയുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഏതൊരാൾക്കും ജീവിതം ജയിക്കാം. ഇനി എന്താണ് ബാധാദോഷം എന്ന് പറയുന്നത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. നമുക്ക് സമ്പാദിക്കാൻ പറ്റാത്തൊരവസ്ഥ, വീട്ടിലെല്ലാവരും ജോലിക്കാരാണ്, പക്ഷേ പത്ത് പൈസ പിടിക്കാൻ പറ്റണില്ല, നൂറ് കിട്ടിയാൽ നൂറ്റിപ്പത്ത് ചിലവാകുന്ന ഒരവസ്ഥ ഉണ്ടെങ്കിൽ അത് ഒടി എന്ന് പറയുന്ന ആഭിചാരദോഷമാണ്. അതേപോലെ കൈകാൽ വേദന, കണ്ണ് ചൊറിയുക, കണ്ണ് ചൂടാവുക, മലം മുട്ടും ചുടും നേത്രം, വിറയ്ക്കും കാൽകരങ്ങൾ എന്ന് പറയാം. കണ്ണ് കരികരിക്കുക, കണ്ണ് ചുവന്നു വരിക, കൂടെ കൂടെ മലമൂത്ര വിസർജനം നടത്തണമെന്ന് തോന്നൽ, ഇതാണ് ഒടി. അല്ല മോഹൻലാലിൻ്റെ സിനിമയിലെ ഒടിയൻ എന്ന് പറയുന്ന പോലെയുള്ള മിത്തല്ല, നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ടാണ്. ആവശ്യമില്ലാത്ത ലോണും പുകിലൊക്കെ എടുത്തു കൂട്ടും. ഇതെല്ലാം നമുക്ക് മാറ്റാം, ആവാഹന പൂജയിൽ മാറ്റാൻ സാധിക്കും. അതേപോലെ ഭക്ഷണത്തിൽ മുടിയുണ്ടാവുക, കല്ലുണ്ടാവുക, പ്രാണി ഉണ്ടാവുക, എല്ലാം കൂടി ഒന്നിച്ചല്ല കേട്ടോ, ഏതെങ്കിലും ഒന്ന്. ഇപ്പോൾ മുടി കിട്ടുമെന്ന് പറയുമ്പോൾ പറയും അതൊക്കെ സ്വാഭാവികമല്ല എന്ന് ചോദിക്കണേ. സ്വാഭാവികമല്ല, സ്വാഭാവികമാണ്. ചാത്തൻ്റെ ഉപദ്രവം വരുമ്പോൾ അതേപോലെ തന്നെയാണ് തലവേദന വരും. തലവേദന നിത്യം തലവേദന വരും. നിങ്ങൾ ചികിത്സിച്ചിട്ട് മാറുന്നില്ലെങ്കിൽ അതെല്ലാം ചാത്തൻ്റെ ഉപദ്രവമാണ്. പിന്നെ ചിലർക്ക് മദ്യപാനശീലം വരും, നിങ്ങൾ എവിടെ പോയാലും അത് മാറ്റാൻ പറ്റില്ല. അതിപ്പോൾ മഹാദേവനും മൂന്ന് ദിവസം അടുപ്പിച്ച് ധാര കൊടുത്താൽ ഒന്ന് കുറയ്ക്കാൻ സാധിക്കും. പക്ഷേ ഫുള്ളായിട്ട് മാറ്റണമെങ്കിൽ നമ്മൾ ആവാഹന പൂജയിൽ പങ്കെടുത്ത് മാറ്റണം. അതോടൊപ്പം തന്നെ ചിലർ കൂടുതലും കിടന്നുറങ്ങും, ചിലർക്ക് ഉറക്കമുണ്ടാവില്ല, ചിലർ കുളിക്കാൻ കൂടുതൽ സമയമെടുക്കും, ചിലർ ഭക്ഷണം കൂടുതൽ കഴിക്കും, ചിലർ ഭക്ഷണം കുറച്ച് കഴിക്കും, ചിലർ കുളിക്കില്ല. പിന്നെ വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം വരും, കറുത്ത ഉറുമ്പ് കട്ടുറുമ്പൊക്കെ വന്നത്. ഇതെല്ലാം നാലാം വേദത്തിൻ്റെ ഉപദ്രവമാണ്. ഇതെല്ലാം നമുക്ക് ആവാഹന പൂജയിൽ മാറ്റാൻ സാധിക്കും. പിന്നെ സർപ്പദോഷം വന്നാൽ എപ്പോഴും പാമ്പിനെ കാണും, പാമ്പിനെ സ്വപ്നത്തിൽ കാണും. അതുകൂടാതെ ത്വക്ക് രോഗങ്ങൾ മാറാതിരിക്കും, മാരക രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഇതെല്ലാം സർപ്പദോഷ പ്രശ്നങ്ങളാണ്. വിവാഹം നടക്കില്ല, ജോലിയില്ലാതെ വരും, പഠനം പിന്നിലേക്ക് പോകും. അപ്പോൾ ഏതൊരു കാര്യങ്ങളായാലും നിങ്ങളുടെ ഭവനങ്ങളിലുണ്ടെങ്കിൽ ഇത്രയും ഗ്യാരണ്ടിയോട് കൂടിയാണ് നമ്മളിവിടെ കാര്യങ്ങൾ ചെയ്തു തരുന്നത്. അതിൻ്റെ അനുഭവസാക്ഷ്യം വീഡിയോ ഉണ്ട്. ഇപ്പോൾ കെ എസ് ആർ ടി സിയിലൊക്കെ നമ്മുടെ പരസ്യം പോകുന്നുണ്ട്. K S R T C ബസ്സിൻ്റെ എല്ലാ പതിനാല് ജില്ലയിലും ഓരോ ബസ്സിന് വെച്ച് പരസ്യം പോകുന്നുണ്ട്. ഹോർഡിങ്സ് ബോർഡുകൾ റോഡിലൊക്കെ വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മാതൃഭൂമി നിത്യവും ശരണവഴികളിൽ നമ്മുടെ പരസ്യം പോകുന്നുണ്ട്. അപ്പോൾ ഇത്രയും ജെനുവിൻ ആയതുകൊണ്ടാണ് ഇതെല്ലാം ഈ പറയുന്ന സർക്കാർ മുതൽ മാധ്യമങ്ങൾ വരെ അംഗീകരിക്കുന്നത് എന്നൊരു സത്യം. അതേപോലെ തന്നെ ജീവൻ ടി വിയിൽ രാവിലെ ഏഴ് ടു ഏഴരയ്ക്ക് നമ്മുടെ പ്രോഗ്രാം പോകുന്നുണ്ട്. അതോടൊപ്പം K V Subhash Thanthri, Pranavam the astrology channel എന്നുള്ള രണ്ട് യൂട്യൂബ് ചാനലുണ്ട്. അതിൻ്റെ അകത്ത് ഒരുപാട് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് കണ്ടു നോക്കുക. അതിൽ പറയുന്ന കാര്യങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്. വീടുകളിൽ കൊളുത്തുന്ന സന്ധ്യാവിളക്കിൽ തിരി രണ്ട് തിരി നാല് തിരി എന്നുള്ള സമ്പ്രദായം മാറ്റി പകരം ഒന്നോ മൂന്നോ അഞ്ച് തിരിയൊക്കെ വയ്ക്കുക. ഇനിയിപ്പോൾ ചിലർ പറയും ഞങ്ങൾക്ക് വിളക്കൊന്നും വയ്ക്കാൻ പറ്റില്ല, അതിൻ്റെ പൈസ കളയാൻ പറ്റില്ല എന്ന് എഴുതണ്ട. വിളക്ക് വയ്ക്കാനായിട്ട് ഒരു നിർവാഹമില്ല, ഒരു ചിരാതിൽ കത്തിച്ചാൽ മതി, ഒരു തിരി കത്തിച്ചാൽ മതി. വീടിൻ്റെ ദർശനം എങ്ങോട്ടാണോ അങ്ങോട്ട്. പൈസ ആവണനുസരിച്ച് ചെറിയൊരു വിളക്ക് വാങ്ങിക്കാം. അതിൽ ഒരു തിരിയോ മൂന്ന് തിരിയോ അഞ്ച് തിരിയൊക്കെ ഇട്ട് കത്തിച്ച് നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം ഒരു ചെറിയ മൺകുടം, മുപ്പതോ നാൽപ്പത് രൂപയുടെ ഒരു മൺകുടത്തിൽ വെച്ച് എൻ്റെ ധർമ്മദൈവങ്ങളെ, എൻ്റെ ഭരദേവതകളെ എന്നെ എൻ്റെ കുടുംബത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി തരണമെന്ന് പറഞ്ഞൊക്കെ വെക്കാം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് വീഡിയോ. പിന്നെ അടുക്കള മുത്തശ്ശി കർമ്മമുണ്ട്, പ്രേതബലിയുണ്ട്. ഈ പ്രേതബലി തന്നെയാണ് വാസ്തുബലി. നിങ്ങൾക്ക് സ്വയം ചെയ്യാം, ഒരു പൈസ മുടക്കണ്ട. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് ശ്രദ്ധിച്ച് ചെയ്തു നോക്കുക. അങ്ങനെ ചെയ്തു നോക്കുമ്പോൾ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ പരമാവധി കണ്ട് മനസ്സിലാക്കി പറയുന്ന നാല് കാര്യം: ധർമ്മദേവത പ്രീതി. ധർമ്മദൈവം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ധർമ്മദൈവമാണ്. അത് അച്ഛൻ്റെ അച്ഛൻ്റെ വഴിക്ക് പോവുള്ളൂ, അമ്മ വഴിക്ക് പോവില്ല. പണ്ട് കാലത്ത് പൂജാതി കർമ്മങ്ങൾ ചെയ്ത് നടന്നവർ അവരമ്മ വഴി എന്ന് പറഞ്ഞ് വിട്ടത് സ്വന്തമായിട്ട് പിതാവില്ലാത്തതിൻ്റെ പ്രശ്നങ്ങളാണ്. അതിനെല്ലാം മാറ്റം ഇവിടെ വന്ന് ചെയ്യുമ്പോൾ ഉണ്ടാകും. അതേപോലെ ശ്രാദ്ധബലി, മരിച്ച നാളിൻ്റെ ബലി മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവിടെ പ്രായച്ചിത്ത ബലിയിടിക്കും, മൂവായിരം രൂപയുടെ ചിലവുള്ളൂ. ഇതൊക്കെ ഒന്ന് മുടക്കി നോക്കണം. അവിടെ കൺസൾട്ടേഷൻ വരെ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഫീസ്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് കേൾക്കുമ്പോൾ അമ്മേ അയ്യോ എന്ന് പറയണ്ട. നമുക്ക് രണ്ടായിരത്തി പതിനേഴിലൊക്കെ മൂവായിരം രൂപയായിരുന്നു. അന്ന് ഒരാളും അയ്യോ അപ്പോ സ്വാമി പറയണ്ടായില്ല. ഇപ്പോഴാണ് എല്ലാവർക്കും അതിൻ്റെ വിഷമം തോന്നുന്നത്. അപ്പോൾ രക്ഷപ്പെടണം എന്നുള്ളൊരു വീഡിയോ കാണുന്ന നിമിഷം എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്ത് അവൻ്റെ തിരുസന്നിധിയിലേക്ക് വരിക. ഇവിടെ പ്രണവമലയിൽ വന്ന് ഓരോ ക്ഷേത്രത്തിനും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തുക. താഴെ കൗണ്ടറിൽ ഞാൻ ജപിച്ചു കൊടുത്താണ് ചരടുണ്ട്. ആ ചരട് വാങ്ങി കെട്ടുക. ഇരുപത്തേഴ് ദിവസം അതിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ ഇവിടെ നിന്നൊരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കാം. ഗണപതി ഏലസിന് ആറായിരം രൂപയാണ്. ഏലസ് ധരിക്കുമ്പോൾ പകൽ നോൺ വെജ് ഒഴിവാക്കണം. രാത്രി അഴിച്ചു വെച്ചിട്ട് കഴിക്കാവൂ. മരണ വീട് ജനന വീട് ഭാര്യ ഭർത്തൃ ബന്ധ സമയത്തും ധരിക്കരുത്. അങ്ങനെ കൃത്യമായിട്ട് പോയ ഒന്നര വർഷം വരെ ഏലസിലൂടെ പോകും. അതിൻ്റെ ഇടയിലൂടെ വന്ന് നിങ്ങൾക്ക് ആവാഹന പൂജയിൽ പങ്കെടുക്കാം. മിനിമം ആവാഹന പൂജയ്ക്ക് അറുപത്താറായിരം രൂപ വരും കേട്ടോ. ആ സമയത്ത് അയ്യോ എന്നൊന്നും പറയണ്ട. മുമ്പ് ഒരു പവൻ സ്വർണത്തിന് അയ്യായിരം മൂവായിരം ഒക്കെ ഉള്ള സമയത്ത് ഇവിടെ മുപ്പത്തയ്യായിരം രൂപയായിരുന്നു. അന്ന് ആർക്കും ഒരു വിഷമം ഉണ്ടായിരുന്നില്ല. അപ്പം നിങ്ങളല്ലേ തീരുമാനിക്കേണ്ടത്. ജീവിതം ഒരിക്കൽ മാത്രമേ ഉള്ളൂ. പിന്നെ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്താൽ ഏതൊരാൾക്കും ജീവിതം ജയിക്കാം. അങ്ങനെ ജയിച്ച ഒരുപാട് ആളുകളുടെ അനുഭവ സാക്ഷി വീഡിയോ ഇതോടൊപ്പം വയ്ക്കുന്നുണ്ട്. അപ്പം ജീവിതം ജയിക്കുമെന്നുള്ളവർക്ക് ധൈര്യമായിട്ട് ഈ പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു. നമ്മുടെ വാസ്തുകാര്യം വന്ന് നോക്കും. വീടിൻ്റെ അടുക്കള വടക്കിഴക്ക് നിർബന്ധം, അല്ലാതെ വടക്ക് പടിഞ്ഞാറോ തെക്ക് കിഴക്കോ തെക്ക് പടിഞ്ഞാറൊന്നും പറ്റില്ല. അപ്പോൾ വാസ്തുവിലൊന്നൊരു കാര്യമില്ല.
ബുർജ് ഖലീഫ അങ്ങനെയെല്ലാം ഇങ്ങനെയെല്ലാം ചോദിക്കണം കേട്ടോ. നമുക്ക് നമ്മുടെ ജീവിതം, നമ്മുടെ കുടുംബജീവിതം, മക്കൾ, ഭർത്താവ്, അതൊരു ഭാര്യ, ഇതെല്ലാം ഭദ്രമായി മുന്നോട്ട് പോകാൻ വേണ്ടി കൃത്യമായിട്ട് പറയുന്ന നാല് കാര്യങ്ങൾ ചെയ്താൽ ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റി ഏതൊരാൾക്കും ജയിക്കാം. അതിൻ്റെ അനുഭവസാക്ഷി വേണ്ടി ഒരുപാട് കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. താല്പര്യമുള്ളവർക്ക് ചേർന്ന് പഠിക്കാൻ സാധിക്കും. വ്യത്യസ്തമായതാണ് നമ്മുടെ ജ്യോതിഷം, ആചാര്യ സംവാദം, അതേപോലെ പൂജാവിധികൾ കാളഹസ്തി മഹർഷിയുടെ തിയറിയാണ്. മറ്റുള്ളവർ പറയുന്ന പോലെയല്ല. ഇവിടെ എല്ലാത്തിനും മാരക രോഗങ്ങൾ പതിനെട്ട് വിധം, ആറ് വിധം ചികിത്സിച്ച് മാറ്റാം, ആറ് വിധം പൂജയിൽ മാറ്റാം, ആറ് വിധം ജീവിതകാലം മുഴുവൻ ചികിത്സയോടൊപ്പം പൂജയുമായി പോകണം. ഇതാണ് പ്രകൃതി തത്വം. നമ്മുടെ മഹർഷീശ്വരന്മാർ നമുക്ക് കണ്ടുപിടിച്ച് തന്ന തത്വമാണ്. ഇതൊക്കെ അറിഞ്ഞ് മുന്നോട്ട് പോയ ജീവിതം സുഖകരം, സുഭദ്രം എന്നുള്ളൊരു സത്യം. ഇവിടെ ജീവിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷവും സുഖമാണ് സ്വർഗം. നരകയാതന എന്ന് പറയില്ലേ, അല്ലാതെ നരകത്തിൽ ചെന്ന് ചട്ടിയിലിട്ട് വറക്കില്ല. ഇവിടെ കിടന്ന് ഇക്ഷ വരയ്ക്കുന്നതാണ് നരകം. അപ്പം നിങ്ങളെ നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്കുള്ളൊരു വഴിയാണ് പ്രണവമല. പേരമംഗലത്തപ്പനും പ്രണവമലയിൽ ഇരുപത്തേഴ് ദേവതകളും. യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുക. അതോടൊപ്പം തന്നെ നമ്മുടെ കലണ്ടർ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കു വേണമെങ്കിലും എല്ലാ ഒരു നക്ഷത്രം തുടങ്ങി എപ്പോഴാണ് അവസാനിക്കുന്നത്, എപ്പോൾ തുടങ്ങുന്നത്, എപ്പോൾ അവസാനിക്കുന്നത് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. മറ്റുള്ള കലണ്ടറിൽ അങ്ങനെ ഉണ്ടാവില്ല. അത് തന്നെ വളരെ വർണ്ണാഭമായ കലണ്ടറുകളാണ്. ഒരെണ്ണം അമ്പത് രൂപയാണ്. കൊറിയർ അയച്ചിട്ടുണ്ടെങ്കിൽ അമ്പത് രൂപ കൂടുതൽ അയക്കണം, നൂറ് നൂറ് രൂപ. അതോടൊപ്പം ഒരു നിവൃത്തിയില്ലെങ്കിൽ ഒരു പേരമംഗലത്തപ്പന് നാഗരാജാവിന് ഒരു നൂറും പാലം നടത്തുക, ഇരുന്നൂറ്റൻപത് രൂപയാണ്. അതിൻ്റെ പ്രസാദം വേണമെങ്കിൽ അമ്പത് രൂപേൻ്റെ അയച്ചാൽ മുന്നൂറ് രൂപ. എന്നിട്ട് അതിൻ്റെ പ്രസാദം കിട്ടി നിത്യവും കുരുതോടാൻ ഉപയോഗിക്കാം. ലേശം നാവിൻ തുമ്മിലിടാം, കുറച്ച് കിടന്നുറങ്ങുന്ന റൂമിൻ്റെ നാല് മൂലയിലിടാം, വീടിൻ്റെ നാല് മൂലയിലിടാം, പറമ്പിൻ്റെ നാല് മൂലയിലിടാം. അതിനുശേഷം നിത്യവും ഒരു രൂപയോ പതിനൊന്ന് രൂപയോ ഇരുപത്തൊന്ന് രൂപയോ ഉഴിഞ്ഞു വയ്ക്കുക. ഭഗവാനെ പേരമംഗലത്തപ്പ പ്രണവമലയിലെ ഇരുപത്തിയേഴ് ദേവതകളും കൂടി ഞങ്ങളെ രക്ഷിക്കണം, സഹായിക്കണമെന്ന് പ്രാർത്ഥിച്ച് വയ്ക്കുക. ഭഗവാൻ ഇവിടെ വരുമ്പോൾ അത് ഭണ്ഡാരത്തിലിടുക. തീർച്ചയായിട്ടും ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ധനുമാസത്തിൽ ദേവദേവൻ മഹാദേവന് എല്ലാവർക്കും ധാരയൊക്കെ കോരി ജീവിത സമൃദ്ധിയിലേക്ക് എത്താൻ ഈ വീഡിയോ നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമസ്കാരം.
നമസ്കാരം.
ഇത് നിലമ്പൂർ താലൂക്ക് പ്രസിഡന്റ് സനാതന ധർമ്മ സംഘത്തിൻ്റെ എസ് ഡി എസ് സനാതന ധർമ്മ സംഘം എന്ന് പറയും. രാമേന്ദ്രൻ എന്നാണ് പേര്. ഒരു ഒന്നര വർഷം മുമ്പാണ് ഇവിടേക്ക് എത്തുന്നത്. ആദ്യമായിട്ട് ഏലസ് വാങ്ങി ധരിക്കും. ഏലസ് വാങ്ങി ധരിച്ച അന്ന് തന്നെ ആൾക്ക് എഴുപതിനായിരം രൂപ കിട്ടും. അങ്ങനെ ഉടനെ പൂജയിലേക്ക് എത്തും. പൂജ കഴിഞ്ഞ് പിന്നെ സ്വന്തമായിട്ട് വീടൊക്കെ നിർമ്മിക്കാൻ സാധിച്ചു. പിന്നെ അതുകൂടാതെ ഒരുപാട് ആളുകളിലേക്ക് സന്ദേശം എത്തിക്കാൻ പോകുന്നു. അതോടൊപ്പം തന്നെ ജ്യോതിഷം പഠിക്കാൻ വേണ്ടിയിട്ട് പൈസ അടച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ജ്യോതിഷം പഠിക്കണമെങ്കിൽ നമുക്ക് മിനിമം ഒരു നാൽപ്പത് പേരുണ്ടെങ്കിൽ സ്റ്റാർട്ടാവാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കൊറോണയ്ക്ക് ശേഷം ആളുകൾ വളരെ പിന്നിലാണ്. കാരണം ഇതെല്ലാം മണ്ടത്തരമാണ്, അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരെ ജനങ്ങളെ വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് പലരും പറഞ്ഞത്. പക്ഷെ നമ്മളറിയേണ്ടത് നമ്മുടെ സമയം. ഇപ്പോൾ രാമചന്ദ്രനൊക്കെ അന്ന് വന്നപ്പോൾ തന്നെ കാര്യങ്ങൾ മനസ്സിലായി. പെട്ടെന്ന് തന്നെ ഏലസ് വാങ്ങി ധരിച്ചു. അപ്പോൾ തന്നെ പൂജകൾ പൈസ കിട്ടി. പിന്നെ ഒന്നും ആലോചിച്ചൊന്നുമില്ല, വേഗം പൂജയിലേക്ക് എത്തി. പൂജ കഴിഞ്ഞപ്പോൾ തന്നെ ഉടനെ വീടും കാര്യങ്ങളിലേക്ക് എത്താൻ പറ്റി. അപ്പോൾ അങ്ങനെ ജ്യോതിഷം പഠിച്ചെടുക്കണമെന്നുള്ള വലിയ ആഗ്രഹം വന്നു. സനാതന ധർമ്മ സംഘത്തിൻ്റെ നിലമ്പൂർ താലൂക്കിൻ്റെ പ്രസിഡൻ്റായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യാണ്. അപ്പോൾ ധൈര്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർ മനസ്സിലാക്കുക, ജീവിതം അന്വേഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ ഒരു തോന്നൽ വരട്ടെ എന്നിട്ടാണ് ഇവർ വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്.
നമസ്കാരം സാർ.
നമസ്കാരം. ഇത് സിബി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ചങ്ങനാശ്ശേരി താലൂക്ക് സനാതന ധർമ്മ സംഘത്തിൻ്റെ സെക്രട്ടറിയാണ്. പിന്നെ അതുകൂടെ ശിഷ്യനാണ്, പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പഠിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ വേണമെങ്കിൽ നോക്കാം. അപ്പോൾ ആൾ കുറച്ചുകൂടി ആയിട്ട് മതി എനിക്ക് നോക്കലെന്നുള്ള രീതിയിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യമായിട്ട് എത്തുന്നത്. പിന്നെ ഏലസ് വാങ്ങി ധരിച്ചു. അതിനുശേഷം അതിൻ്റെ വഴിപാടൊക്കെ ചെയ്ത് പിന്നെ പൂജയിലേക്ക് പൂജ കഴിഞ്ഞിട്ട് ഒരു വർഷത്തിന് മേലെയായി. നല്ല രീതിയിൽ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അവിടെ ഒരുപാട് പേരോട് ഈ ചങ്ങനാശ്ശേരി എന്നൊക്കെ പറഞ്ഞ ആളുകൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, തെക്കോട്ട് പോകുന്തോറും ഇതൊന്നും പറഞ്ഞ ഒരാൾക്കും അങ്ങ് മനസ്സിലാവില്ലാത്ത രീതിയിൽ. പണ്ട് അങ്ങനെയല്ലായിരുന്നു, നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ വന്നുകൊണ്ടിരുന്നത് തെക്കൻ ജില്ലകളിലാണ്. പക്ഷേ ഇപ്പോൾ കാലം മാറിയപ്പോൾ ഒരു സമുദായ സംഘടനയാണ് ഇതിൻ്റെ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കുന്നത്. കാരണം അവർ ജനങ്ങളിലേക്ക് തെറ്റായ സന്ദേശം കൊടുത്തിട്ട് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, തട്ടിപ്പ് വെട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ പലരും അതിൻ്റെ പിന്നാലെ പോയി വേണ്ട എന്നുള്ള രീതിയിലേക്ക്. പക്ഷേ സമയം ആർക്കു വേണ്ടി കാത്തു നിൽക്കില്ല എന്ന് സിബിക്ക് നല്ല ബോധ്യം വന്നു. അങ്ങനെ എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടു, ഉടനെ വന്നു ഏലസ് ധരിച്ചു. കാരണം പലരും വരുമ്പോൾ കയ്യിൽ പൈസ ഒന്നും ഉണ്ടായില്ല, എല്ലാം തീർന്നിട്ട് ഇവിടെ എത്തുള്ളൂ. പക്ഷേ അപ്പോൾ അതിനുള്ള പോകും വഴിയുണ്ട്. നമ്മൾ ആദ്യമായിട്ട് ഏലസ് ധരിക്കുക, ഏലസ് ധരിച്ച് കൃത്യമായിട്ട് അതിൻ്റെ പരിപാടി ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് നാളിനുള്ളിൽ തന്നെ പൈസ വരും. പൈസ വന്നാൽ നല്ല ബുദ്ധി ഉപയോഗിച്ച് അപ്പം തന്നെ പൂജയിലേക്ക് എത്തി. പിന്നെ ജ്യോതിഷം പഠിക്കണം തോന്നി. കാരണം നമ്മുടെ പൂജാ സംവിധാനത്തിൽ ആ സമയത്ത് പറയുന്ന കുറേ കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും എന്തായാലും ഇത് പഠിച്ചെടുത്തേ മതിയാവും. അപ്പോൾ രണ്ട് ഗുണമുണ്ട്. ഒന്ന്, പിന്നീടുള്ള കാലം നമുക്ക് ജീവിക്കാൻ സാധിക്കും. മറ്റൊന്ന്, മറ്റൊരു പത്ത് പേർക്കെങ്കിലും വഴി കാണിക്കാൻ സാധിക്കും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ മെച്ചം. ഇപ്പോൾ വീഡിയോ കാണുന്നവർ കൃത്യമായിട്ട് മനസ്സിലാക്കും.
നമസ്കാരം.
നമസ്കാരം. അദ്ദേഹം ധ്രുവൻ എന്ന് പറയും. മാളയിൽ നിന്ന് വരുന്നു. മാള പുത്തൻചിറ. ഇത് രണ്ടായിരത്തി പതിനേഴിലാണ് ആദ്യമായിട്ട് വരുന്നത്. ഏലസൊന്നും വാങ്ങിയില്ല, നേരെ പൂജയിലേക്ക് വരായിരുന്നു.
വാങ്ങി വാങ്ങി.
അങ്ങനെ പൂജ കഴിഞ്ഞു. പിന്നീട് ഇദ്ദേഹത്തിന് അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു. അത് ഒരു ശല്യമായിട്ടിരുന്നതാണ്. അത് മാറ്റി കൊടുക്കാൻ പറഞ്ഞു. അത് ആവാന പൂജയിൽ മാറ്റി കഴിഞ്ഞു. പിന്നീട് മകൻ്റെ കല്യാണം കഴിഞ്ഞു. അത് കഴിഞ്ഞ് മരുമകൾ കല്യാണം കഴിഞ്ഞ് വന്ന മരുമകളെ കൊണ്ട് ഇദ്ദേഹം പൂജ കഴിച്ചു. പിന്നെ ക്ഷേത്രമായിട്ട് വലിയ അടുപ്പം കാണിച്ചുകൊണ്ട് തന്നെ ഒരുപാട് ഇപ്പോൾ ഇന്നലെ വന്നപ്പോൾ പാൽപ്പായസമൊക്കെ നടത്തി. അതായത് നമ്മളിവിടെ വീഡിയോ ഇടുമ്പോൾ തന്നെ എന്ത് ചെയ്താലും എന്ത് കിട്ടും, അത് ആ പ്രായത്തിൻ്റെ പക്വത ആൾ കൃത്യമായിട്ട് തന്നെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ കുടുംബ സമേതമാണ് ഇന്നിപ്പോൾ രണ്ടാം വട്ടം നൈറ്റ് കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് പല പ്രാവശ്യം അനുഭവ സാക്ഷ്യം വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുന്നവർ മനസ്സിലാക്കുക, നമ്മുടെ ജീവിതം നമുക്ക് കുടുംബത്തിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കണം, നാടിന് വേണ്ടി ഉപയോഗിക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ സമയം അതിനെപ്പോഴും വില കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന സമയത്ത് മനസ്സിലാക്കുക, നമുക്കും ഇതേപോലെ തന്നെ ജീവിതത്തിൽ വിജയത്തിലേക്ക് എത്താൻ സാധിക്കും. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. കാരണം മകൻ കല്യാണം കഴിച്ച് മരുമകളെ വന്നു കഴിയുമ്പോൾ ആ മരുമകൾക്ക് വേണ്ടി സെപ്പറേറ്റ് പൂജ എടുത്തിട്ട് തന്നെയാണ് ഇദ്ദേഹം വന്നത്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾക്കും അപ്പോൾ ഇത് തട്ടിപ്പ് വെട്ടിപ്പാണോ എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ അത് ഇത് തട്ടിപ്പെന്ന് പറഞ്ഞവർക്കുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ ധ്രുവൻ എന്ന് പറയുന്ന ഈ ചേട്ടൻ. അപ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ജീവിതം നമുക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കണം എന്നുള്ള ഒരു സത്യം മനസ്സിലാക്കുക.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെ പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. ഇരുപത്തിയേഴ് ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജി എവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.
ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കണം.
കൈലാസം കാണുവാൻ പുറപ്പെട്ടു വന്നു ഞാൻ, അതിദൂരമല്ലയോ യാത്രയെന്ന്. കൈലാസം കാണുവാൻ പുറപ്പെട്ടു വന്നു ഞാൻ, അതിദൂരമല്ലയോ യാത്രയെന്ന്. മനസ്സിൽ നനച്ചതും മിഴികൾ നിറഞ്ഞതും ഭഗവാനെ കാണുവാൻ മോഹമുണ്ടേ. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം. മനസ്സിൽ നനച്ചതും മിഴികൾ നിറഞ്ഞതും ഭഗവാനെ കാണുവാൻ മോഹമുണ്ടേ. മനസ്സിൽ നനച്ചതും മിഴികൾ നിറഞ്ഞതും ഭഗവാനെ കാണുവാൻ മോഹമുണ്ടേ. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം. ഉള്ളം നിറഞ്ഞിടും നേരത്ത് ഞാൻ എൻ്റെ ശംഭുവേ ശങ്കര എന്നു ചൊല്ലി. ഉള്ളം നിറഞ്ഞിടും നേരത്ത് ഞാൻ എൻ്റെ ശംഭുവേ ശങ്കര എന്നു ചൊല്ലി. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം.
നിത്യം വിളിച്ചതും കരഞ്ഞു പ്രാർത്ഥിച്ചതും എൻ ദേവനെന്നിൽ തുണയരുളി. നിത്യം വിളിച്ചതും കരഞ്ഞു പ്രാർത്ഥിച്ചതും എൻ ദേവനെന്നിൽ തുണയരുളി. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കണം.